പൂച്ച താഴെ വീണാൽ അത് നാല് കാലിൽ തന്നെ വീഴും. നിങ്ങൾ പൂച്ചയെ ഏത് പൊസിഷനിൽ നിർത്തി താഴെ ഇട്ടാലും പൂച്ച സർ നാല് കാലിൽ തന്നെ നിൽക്കും. ശരി, ഇതൊക്കെ പൂച്ചകൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഇതിന് പൂച്ചകളെ സഹായിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. പൂച്ചകളുടെ സ്പൈനൽ കോഡ്, രണ്ട് പൂച്ചയുടെ സ്പീഡ്. വേറെ ഒരു ജീവിക്കും ഇല്ലാത്തൊരു കഴിവ് പൂച്ചകളുടെ നട്ടെല്ലിനുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രി വരെ വളക്കുവാൻ പറ്റുന്ന നട്ടെല്ല്. അതായത് പൂച്ചകൾക്ക് ഒരേ സമയം തന്നെ തന്റെ മുൻകാലുകൾ ഇടത്തോട്ടും പിൻകാലുകൾ വലത്തോട്ടും തിരിക്കുവാൻ സാധിക്കും. പൂച്ച ഇരയുടെ നേരെ ചാടുമ്പോൾ ഇവയുടെ മുൻഭാഗം ഇരയെ തന്നെ കേന്ദ്രീകരിക്കുകയും എന്നാൽ വാലും പിൻകാലുകളും വീഴുമ്പോൾ നിലയുറപ്പിക്കുവാൻ തക്ക വിധത്തിൽ നിലനിൽക്കുകയും ചെയ്യും. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, speed. Point zero seven seconds ആണ് പൂച്ചകളുടെ റിയാക്ഷൻ ടൈം. ആനിമൽ കിങ്ഡത്തിൽ ഏറ്റവും കൂടുതൽ റിയാക്ഷൻ ടൈമുള്ള ജീവി പൂച്ചയാണ്. ഈ റിയാക്ഷൻ ടൈമിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടി തന്നെയാണ് പൂച്ചകളുടെ മസിൽസ് ഉള്ളത്. മസിൽസിനെ ചുരുങ്ങുവാൻ സഹായിക്കുന്ന ഫാസ്റ്റ് ട്വിച്ച് മസിൽ ഫൈബർ പൂച്ചകളിൽ അതിവേഗത്തിൽ ചുരുങ്ങും. ഇതിന്റെ ഫലമായി മില്ലി സെക്കൻഡുകൾ കൊണ്ട് കൈകാലുകൾ ചലിപ്പിക്കുവാൻ പൂച്ചകൾക്ക് കഴിയും. പാമ്പുകളുടെ റിയാക്ഷൻ ടൈമിനേക്കാൾ വേഗതയുണ്ട് ഇതിന്. അതുകൊണ്ട് പൂച്ചകൾ നിലത്തെത്തും മുമ്പേ കാലുകൾ രണ്ടും നിവർന്ന് നിലയുറപ്പിക്കുവാൻ സാധിക്കും. ശരി, പൂച്ച ഇരയെ കേന്ദ്രീകരിക്കുമെന്ന് പറഞ്ഞല്ലോ. സംഭവം കൂടുതൽ വിശദീകരിച്ചു തരാം. നമ്മൾ മനുഷ്യരുടെ കണ്ണുകൾക്ക് ഒരു സെക്കൻഡിൽ ഇരുപത് ഫ്രെയിംസ് ആണ് ഒപ്പിയെടുക്കുക. എന്നാൽ പൂച്ചകളുടെ കണ്ണിലാവട്ടെ നൂറ് ഫ്രെയിംസ് വരെ കാണുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു പാമ്പ് മനുഷ്യനെ കൊത്തുവാൻ ഓങ്ങിയാൽ കൊത്തു കിട്ടിയ ശേഷമേ നമ്മൾ അറിയുകയുള്ളൂ. പക്ഷേ പൂച്ച സാർ അങ്ങനെയല്ല. പാമ്പ് കൊത്തുവാൻ ഓങ്ങിത്തുടങ്ങിയാൽ തന്നെ ആ കാര്യം പുള്ളിക്ക് മനസ്സിലാവും. ഈ സമയം തന്നെ പാമ്പിന്റെ സ്ട്രൈക്ക് റേറ്റിനേക്കാൾ വേഗത്തിൽ പൂച്ച തന്റെ കൈകൾ കൊണ്ട് പാമ്പിനെ തിരിച്ചാക്രമിച്ചിരിക്കും. പൂച്ചകൾക്ക് വേഗത കിട്ടിയത് അവ ജീവിച്ച ആവാസ മേഖലയുമായി പൊരുത്തപ്പെടുവാൻ വേണ്ടിയാണ്. പൂച്ചകളുടെ പൂർവികരൊക്കെ മരങ്ങളിൽ മാത്രം കഴിഞ്ഞുകൂടിയവരാണ്. മരങ്ങളിൽ മറഞ്ഞു നിന്നുകൊണ്ട് വേട്ട ചെയ്യുവാൻ രൂപപ്പെട്ട ശരീരഘടനയാണ് ഇവയ്ക്കുള്ളത്. എങ്കിലും നാല് കാലിൽ വീഴാതെ നടുവും കുത്തി വീണ ഒരു പൂച്ചയുണ്ട്. ഫെലിസെറ്റ് എന്നാണ് ഈ പൂച്ചയുടെ പേര്. അതിന് ഈ പൂച്ചയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മനുഷ്യർ ഈ പൂച്ചയെ റോക്കറ്റിൽ കയറ്റി സ്പേസിലെ സീറോ ഗ്രാവിറ്റിയിൽ കൊണ്ടുപോയി താഴെ ഇട്ടത് കൊണ്ട് മാത്രമാണ് ബാലൻസ് തെറ്റി വീണത്.